നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. MVR Institute of Life Science and Research Studies പാപ്പിനിശ്ശേരിയിൽ മീക്ക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടും പുതിയ അക്കാദമിക് പ്രോഗ്രാമുകളും ആരംഭിച്ചു. സംസ്ഥാനത്ത് പുതുതായി ആരംഭിച്ച 4 വർഷ ബിരുദ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സഹായിക്കുന്നതിനായാണ് മീക്ക എന്ന പേരിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ട് ആരംഭിച്ചിട്ടുള്ളതെന്ന് ചെയർമാൻ പ്രൊഫസർ ഇ കുഞ്ഞിരാമൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളതും കേരള ഗവൺമെന്റ് അംഗീകാരമുള്ളതുമാണ് ഈ സ്ഥാപനമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
അതുകൊണ്ട് നമ്മൾ ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് ഇനി അങ്ങോട്ട് ഫ്ലെക്സിബിളാണ്. ഇപ്പോൾ ഞങ്ങൾ അഞ്ച് UG കോഴ്സും ഒരു PG കോഴ്സുമാണ്. BSc forestry ഉണ്ട്, MSc forestry ഉണ്ട്. MSc ഫോറസ്ട്രിയിൽ ഞങ്ങൾ മണിപ്പൂരിൽ നിന്നുള്ള കുട്ടിയെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അവിടെ. MSc ഫോറസ്ട്രിയിൽ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഈ FYUGP വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ മാൻഡേറ്ററി ആയിട്ട് പ്ലാൻ ചെയ്തത് ഓരോ ഡിഗ്രി കോഴ്സിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ആഡ് ഓൺ കോഴ്സ് നിർബന്ധമായിട്ട് കുട്ടികൾ പഠിച്ചിരിക്കണം. അത് ഞങ്ങളുടെ ആയുർവേദ college, hospital, pharmacy, snake park, അവിടെ ഹെപ്പറ്റോളജി കോഴ്സ് ഞങ്ങൾ ആഡ് ഓൺ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ഓർണിത്തോളജി കോഴ്സസ് ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ കുട്ടിക്ക് താല്പര്യമുള്ള add on courses, skill development courses ഒക്കെ തന്നെ അവിടെ തുടങ്ങാൻ വേണ്ടി കഴിയുന്നുള്ളത് പ്ലാൻ ഞങ്ങൾ നേരത്തെ മുമ്പിലുണ്ട്.
സമഗ്ര വിദ്യാഭ്യാസം നൽകുന്നതിന് ലക്ഷ്യമിട്ടുള്ള ബിരുദ, ബിരുദാനന്തര പ്രോഗ്രാമുകളുടെ ഒരു ശ്രേണി തന്നെയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സംശയങ്ങൾക്ക് ചാറ്റ് ബോട്ടിലൂടെ മറുപടി ലഭിക്കും. MVR Institute of Life Science and Research സ്റ്റഡീസിന്റെ വെബ്സൈറ്റിൽ മീക്ക ചാറ്റ് ബോട്ടിന്റെ ലിങ്ക് ലഭ്യമാണ്. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ സി കെ കമിത, ഡോക്ടർ കെ പി സംഗീത്, ഡോക്ടർ ആർ ദിലീപ് കുമാർ, എ ആദർശ് എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.